Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല Chukidi Material, നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രസ്സാണ് ചുങ്കിടിയുടെ മെറ്റീരിയൽ. അതുകൊണ്ടുള്ള ഡ്രസ്സ്. ഇതുകൊണ്ട് നമുക്ക് ചുരിദാറും സ്റ്റിച്ച് ചെയ്യാം, ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ നല്ല Cottan ന്റെ നൈറ്റിയും സ്റ്റിച്ച് ചെയ്യാം. നല്ല Colourfull ആയിട്ടുള്ള Chukidi മെറ്റീരിയലാണ്. എന്നോട് ഒരുപാട് ആൾക്കാർ ഈ ഡിസൈനിലുള്ള Chukidi Material ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഞാനൊരു ആറ് മാസം മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇതാ വീണ്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള ചുങ്കിടിയുടെ മെറ്റീരിയൽ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുവാന്ന്. മെറ്റീരിയൽ തന്നെ വേണമെങ്കിൽ മെറ്റീരിയൽ തന്നെ തരും. ഓ മെറ്റീരിയലിന്റെ റേറ്റ് ടു തേർട്ടി. ഇനി സ്റ്റിച്ച് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തും തരും. ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാ, ഫ്രോക്ക് നൈറ്റിയും സ്റ്റിച്ച് ചെയ്യാം, നൈറ്റിയും സ്റ്റിച്ച് ചെയ്യാം. ഇത് നല്ല സ്കൈ ബ്ലൂ കളറിൽ. ഇതിന്റെ ഡിസൈൻ എല്ലാത്തിന്റെയും ഡിസൈൻ ഒരുപോലെ തന്നെ. ഈ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ ഗ്രീൻ കളറ്. ഡിസൈൻ ഒന്ന് തന്നെ, കളർ ചേഞ്ച് മാത്രം ഉണ്ട്, ഗ്രീൻ കളർ. നെക്സ്റ്റ് അതിന്റെ തന്നെ മജന്ത കളർ. ഇത് നല്ല മജന്ത കളറാണ്. ഡിസൈൻ ഒന്ന് തന്നെയാണ്, നല്ല മജന്ത കളർ. നെക്സ്റ്റ് അതിന്റെ യെല്ലോ കളർ, നല്ല yellow colour. Next red colour, നല്ല റെഡ് കളർ. ഇതിന്റെ അഞ്ച് കളർ അല്ലേ? റെഡും റെഡ്, യെല്ലോ, മജന്ത, ഗ്രീന്, പിന്നെ സ്കൈ ബ്ലൂ. അഞ്ച് കളറാണുള്ളത്. എല്ലാം നല്ല Colourfull ആയിട്ടുള്ള നല്ല അടിപൊളി കളറിൽ വന്നിരിക്കുന്ന ചുങ്കിടിയുടെ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്കൊന്ന് വാട്സപ്പും കൂടെ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. Thank you so much.